ഒരു നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത് നിന്ന് ഒരു കൊച്ചു പൈതലിൻ കരച്ചിൽ പോലതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ. അതിശയ കഥയൊന്ന് അവിടമേ അരങ്ങേറുന്നേ. തടിയതിൽ ചാരി റസൂലിൻ ഖുത്ബ, തൽസ്ഥിതി അറിഞ്ഞ മഹദി ഫത്വ, തരുളാറ്റൽ നബിയോടുരത്തുള്ള വാക്ക. വാക്കാണേ എനെ മകനൊരു നജ്ജാറാണ് റസൂലേ. ആ വീടുത്തേക്കൊരു മിമ്പറിനെ മകൻ തരും പൊന്നൂലേ. വാക്കാണേ എനെ മകനൊരു നജ്ജാറാണ് റസൂലേ. ആ വീടുത്തേക്കൊരു മിമ്പറിനെ മകൻ തരും പൊന്നൂലേ. തരാമെന്ന് പറഞ്ഞുള്ള മിമ്പർ നൽകി. തരുളാറ്റൽ അതിൽ കേറി ഖുതുബയിൽ മുഴുകി. പഴയ അനഹൽ തടി പുറം തന്നിൽ പൂകി. പൂകിയ സമയം തൊട്ടിത്ത മരം വിതുമ്പിടുന്നേ. മൂസമ്മിലോ ചാരി നിന്ന മരത്തടി കരഞ്ഞിടുന്നേ. പൂകിയ സമയം തൊട്ടിത്ത മരം വിതുമ്പിടുന്നേ. മൂസമ്മിലോ ചാരി നിന്ന മരത്തടി കരഞ്ഞിടുന്നേ. ഒരു നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത് നിന്ന് ഒരു കൊച്ചു പൈതലിൻ കരച്ചിൽ പോലതാ കേൾക്കുന്നു. ഖുതുബ കഴിഞ്ഞ് റസൂല് ഇറങ്ങി, ഖൽബ് പിടഞ്ഞ് സ്വഹാബും വഴങ്ങി, നെഹല പുണർന്നു മാറിലൊതുങ്ങി. ശറഫുറ്റോർ മരത്തിന്റെ തടി മറിയിലമർത്തി വെച്ചേ. സ്വകാര്യമായി പറഞ്ഞതിൻ കരച്ചിലും അടക്കി വെച്ചേ. ശറഫുറ്റോർ മരത്തിന്റെ തടി മറിയിലമർത്തി വെച്ചേ. സ്വകാര്യമായി പറഞ്ഞതിൻ കരച്ചിലും അടക്കി വെച്ചേ. ഒരു നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത് നിന്ന് ഒരു കൊച്ചു പൈതലിൻ കരച്ചിൽ പോലതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ. അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.